police ഡിപ്പാർട്ട്മെന്റിൽ ആണുങ്ങൾ വേറെ ഉണ്ട്. അവന്മാരെത്തി യവന്മാരെ ഞാൻ പിടിച്ചോണ്ട് പോയാ ഞാൻ.
நம்ம ஹீரோ எங்கடா இருக்கான்?
കേരളത്തിലെ എൻ്റെ നാട്ടിലെ എൻ്റെ രാജാവ് വരികയാണ്. അപ്പം രാജാവ് വരുമ്പോൾ രാജാവിന്റെ മനസ്സൊരിക്കലും വിഷമിക്കാൻ പാടില്ല.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പാടില്ല. രാജാവ് എത്ര കള്ളനാണെങ്കിലും കൊള്ളക്കാരനാണെങ്കിലും നമ്മൾ പ്രജകളാണ്. അതുകൊണ്ട് രാജാവിന് ഇഷ്ടമല്ലാത്ത ഒരു കളർ നമ്മളിൽ കാണാൻ പാടില്ല.
രാജാവ്
ഞാൻ എൻ്റെ കറുത്ത കുണ്ടി പോലും ഞാൻ പിന്നെ പെയിന്റ് അടിച്ച് വെളുപ്പിച്ചിരിക്കുകയാണ്.
ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല.
മാണ്ട, തരൂല, തരൂലെന്നാ.
വരത്തില്ല, വരത്തില്ല.
മഞ്ഞു മനുഷ്യനാ.
എഴുന്നേക്കത്തില്ല സാർ, ഞാൻ ഇവിടുന്ന് വരത്തില്ല.
റോഡിലാണോ പാവരിച്ച് കിടക്കുന്നത്? പിന്നെ ഞാൻ വന്ന് എന്റെ വീട്ടിൽ കിടക്കണോ? പോടാ പുല്ലേ.
നിങ്ങൾ
അയാള് വെറും വെകിളി വാസു.
അങ്ങനെ കൊണ്ട് കയറണ്ട, അങ്ങനെ കൊണ്ട് കയറണ്ട, അങ്ങനെ കൊണ്ട് കയറൊന്നും വേണ്ട, അങ്ങനെ കൊണ്ട് കയറണ്ട.
സ്റ്റേഷനിൽ ആ ഒരു പൊളിറ്റിക്കൽ മർഡർ ഒത്തിട്ടല്ലേ കിട്ടിയ ചാൻസിന് സേതുരാമയ്യർ കളിക്കാൻ നോക്കുകയാണ് ആ മരത്തലൻ. അതാ സത്യം.
ആ പയ്യൻ കൊള്ളാമല്ലോ, അവനെ നാളെ നമ്മുടെ ഇടയിൽ കണ്ടേക്കാം. നല്ല ഉശിര് അല്ലേ?
മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ? മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ? എല്ലാവർക്കും ഉള്ള മര്യാദയുള്ളൂ മച്ചാനും.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത്.
ഇവരെ കോലത്തിലാണ് വണ്ടി കയറ്റാൻ പോണത്.
മുഖ്യമന്ത്രിക്ക് മാത്രം ഈ അവസാനമാണ് ഈ മുഖ്യമന്ത്രിയുടെ
തോമ വിചാരിച്ചു ഭൂമിയിൽ ഉശിരുള്ള ആൺചെറുക്കൻ ഞാൻ മാത്രമാണെന്ന്. അല്ല.
ടയറോ? ആ, അത് കേടായി പോയി. പണ്ടാരം വണ്ടി വിടറോ.
ഇയാളേത് കോപ്പിലെ പോലീസാ.